ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ലച്ചുവിനെ കൊടുക്കാത്തതിന് കാരണം ആകെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ് ആ ദുഷ്ടൻ. അപ്പോഴേക്കും രാഘവൻ പറയുന്നുണ്ട്, ഇപ്പൊ എന്ത് ചെയ്യാനാണ്, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം, എന്തായാലും നീ കല്യാണം കഴിക്കാനല്ലേ, ഞാൻ കൊണ്ടു തരാം എൻ്റെ മകളെ എന്നൊക്കെ രാഘവൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഹാ ഇനി കല്യാണവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് അവളോട് പ്രതികാരമാണ്, എന്നെ പറ്റിച്ചിട്ട് പോയ അവളോട് പ്രതികാരം, നിന്റെ മകളെ എനിക്കിനി പ്രതികാരം ചെയ്യാനാണ്, അല്ലാതെ കല്യാണം കഴിക്കാനല്ലടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ആ വിനായകൻ എന്ന് പറയുന്നയാള്. എന്തായാലും ദേഷ്യ രാഘവനും ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ കുറ്റപ്പെടുത്തും. അവസാനം രാഘവൻ തന്നെയാണ് തോക്കുകയൊക്കെ ചെയ്യുന്നത്. രാഘവൻ അവസാനം ഇത് വലിയ പ്രശ്നമാവുമല്ലോ എന്നൊക്കെ ഓർത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ലച്ചു കാപ്പി ഇടുക, നട്ടപ്പാതിരിക്ക് കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ് അപർണ. ഇതാർക്കാണപ്പാ രണ്ട് ഗ്ലാസ് കട്ടൻ കാപ്പി? ഇതിപ്പോ വേറെ ആരേലും ഉണ്ടാവോ ഇനി? ഏ ആരേലും ഗസ്റ്റ് വല്ലതും ഉണ്ടോ? എന്നിട്ട് ഞാൻ കണ്ടില്ലല്ലോ എന്നൊക്കെ ലച്ചു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അപർണ അങ്ങോട്ടേക്ക് വന്നു. നീ എന്താടി ഇത് ഉണ്ടാക്കില്ലേ ഇതുവരെ? ആ ഉണ്ടാക്കി, ഇതാ ഇത് എന്ന് പറഞ്ഞപ്പോ നിനക്ക് തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന എന്തായിരുന്നു കുഴപ്പം? അല്ല ആർക്കാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഓ അതാണല്ലേ നിന്റെ സംശയം, ഒരെണ്ണം എനിക്കും ഒരെണ്ണം അജയിക്കുക. അപ്പോഴേക്കും ലച്ചു ആകെ അന്തം വിട്ടിങ്ങനെ നോക്കുക. അജയ്ക്ക് തലവേദനയാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ഒരു ബ്ലാക്ക് ടീ കിട്ടുമോ എന്ന് ചോദിച്ചു. ചോദിച്ചാ പിന്നെ കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാ? അതുകൊണ്ടാ നിന്നോട് ഉണ്ടാക്കാനായിട്ട് പറഞ്ഞത് എന്നും പറഞ്ഞ് അപർണ എടുത്തോണ്ട് പോവാട്ടോ. ലച്ചു ആണെ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, ഇതെന്താന്ന് മനസ്സിലാവാതെ. അജയേട്ടന് ചായ വേണമെങ്കിൽ അപർണയിടത്തിയോടാണോ ചോദിക്കുന്നത്, അത് നിരഞ്ജനയിടത്തിയോ എന്നൊക്കെ ഓർത്ത് ലച്ചു അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ സമയത്താണ് നിരഞ്ജന അങ്ങോട്ട് വരുന്നത്. ലച്ചു നീ ഇതുവരെ കിടന്നില്ലേ? ഞാൻ കിടന്നതായിരുന്നു, അപ്പോഴാണ് അപർണയിടത്തി വന്ന് രണ്ട് ബ്ലാക്ക് ടീ വേണമെന്ന് പറഞ്ഞത്. അല്ല ചായ ഉണ്ടാക്കി കൊടുത്തു, അപർണയിടത്തി അതും കൊണ്ടങ്ങ് പോയതേ ഉള്ളൂ. നിരഞ്ജനയിടത്തി എന്താ ഉറങ്ങാൻ പോകാത്തെ? അജയ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പിന്നെ തിരിച്ചെത്തിയില്ല. ഹോസ്പിറ്റലിൽ പോകാത്ത കാര്യം പറഞ്ഞ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഉടക്കിയായിരുന്നു. അത് കേട്ടപ്പോഴാ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അജയ് പുറത്തേക്ക് വല്ലതും പോകുന്നത് ഇറങ്ങിയായിരുന്നോ, അല്ല കണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, അജയേട്ടൻ പുറത്തു പോയിട്ടില്ല, അജയേട്ടൻ ഇവിടെ തന്നെയുണ്ട്. ഏ അജയ് മുകളിലൊന്നും ഇല്ലല്ലോ. അജയ് മുകളിൽ തന്നെ ഉണ്ടെന്ന് ലച്ചു ഉറപ്പിച്ച് പറയാൻ എന്താ കാരണം? അത് അത് പിന്നെ അത് അപർണയിടത്തി വന്ന് രണ്ട് ബ്ലാക്ക് ടീയാ ചോദിച്ചത്. അമലേട്ടൻ ഹോസ്പിറ്റലിലാ, പിന്നെ അത് ആർക്കായിരിക്കും? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിക്കാതെ തന്നെ ഒരു ടീ അജയേട്ടനാണ് എന്ന് അപർണയിടത്തി പറഞ്ഞായിരുന്നു. അതാ ഞാൻ പറഞ്ഞേ അജയേട്ടൻ മുകളിലോ ഹാളിലോ ബാൽക്കണിയിലോ ഉണ്ടാകുന്ന. ഞാൻ എല്ലായിടത്തും നോക്കിയതാണല്ലോ, പിന്നെ എവിടെ പോയിരിക്കാനാ? എന്തായാലും ഏട്ടത്തി ഒന്നുകൂടെ പോയി നോക്കുക, അവരെവിടെയെങ്കിലും സംസാരിച്ചിരിക്കുന്നുണ്ടാവും. ഞാൻ ഉറങ്ങട്ടെ, പൊന്നു ഉണർന്ന് പേടിക്കും എന്നും പറഞ്ഞ് ലച്ചു അങ്ങ് പോയി. ആകെ പേടിച്ചരണ്ട് നിരഞ്ജന ഓടി വന്ന് ആട്ടോ. അപ്പോൾ അപർണയുടെ റൂമിൻ്റെ വാതിൽ അടഞ്ഞു കിടക്കാണ്. എന്തായാലും നിരഞ്ജന വന്നു കഴിഞ്ഞപ്പോഴേക്കും അജയുടെ ഈ നമ്മുടെ അപർണയുടെ റൂമിൽ നിന്നും അജയുടെയും അപർണയുടെയും ചിരിയും കളിയും വർത്താനവും എന്താ ഇത്ര തിടുക്കം എന്നൊക്കെയാണ് നമ്മുടെ അപർണ ഇങ്ങനെ ചോദിക്കുന്നത്. കാത്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, ഇനി ഞാൻ കാത്തിരിക്കാൻ തയ്യാറല്ല എന്ന് അജയ് ഇങ്ങനെ പറയാട്ടോ. എന്നിട്ട് ചിരിക്കുകയാണ് രണ്ടുപേരും കൂടെ. ഓഹ്, നെഞ്ചിൽ തീയാണ് നമ്മുടെ നിരഞ്ജനയ്ക്ക്. നിരഞ്ജനയുടെ ചങ്ക് പടച്ച് നിരഞ്ജന ഓടി ചെന്നിട്ട് ആ കതക് അങ്ങോട്ട് പെട്ടെന്ന് വലിച്ചങ്ങ് തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരാൾ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് ഇവർ വർത്താനം പറയുക തന്നെയാണ്. ഓ, തൻ്റെ ഭാര്യ വന്നല്ലോ. അജയ്, അജയ് എന്താ ഈ റൂമില്? അതെന്താ എനിക്ക് അപർണയോട് സംസാരിക്കാൻ പാടില്ലേ? അത് സമയവും സാഹചര്യവും നോക്കിയിട്ട് വേണം. പതിനൊന്ന് മണി കഴിഞ്ഞു, റൂമിൽ കയറി വാതിലടച്ചിട്ടാണോ സംസാരം? അപ്പൊ അപർണ പറഞ്ഞു, വാതിൽ താനെ അടഞ്ഞു പോയതാ. അജയ് എൻ്റെ റൂമിൽ വന്നതിന് നിരഞ്ജന വേറെ അർത്ഥമൊന്നും കാണണ്ട. എൻ്റെ ചോദ്യത്തിന് അജയ് ആണ് ഉത്തരം പറയേണ്ടത്. അപ്പൊ നീ ഇത്ര ചീപ്പായിട്ട് സംസാരിക്കല്ലേ നിരഞ്ജനെ, ഞങ്ങൾക്ക് പലതും സംസാരിക്കാനായിട്ട് താല്പര്യമുണ്ട്. എൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനോ നിനക്ക് താല്പര്യമില്ലല്ലോ, നിനക്ക് കേൾക്കാൻ താല്പര്യമില്ലല്ലോ. എന്നെ പോലെ ചിന്തിക്കുന്നവർക്കൊപ്പമാണ് എനിക്ക് താല്പ സംസാരിക്കാൻ താല്പര്യം. എനിക്ക് അവരോടൊപ്പം നിന്നേ പറ്റുള്ളൂ, എൻ്റെ കൂടെ നിന്നേ പറ്റുള്ളൂ. പിന്നെ നീ വലിയ സംഭവമായിട്ടൊന്നും ഇത് കാണണ്ട. അനി അനിയൻ്റെ ഭാര്യയാണ് അപർണ. ബന്ധങ്ങളുടെ വില എനിക്കും അറിയാം. ഇനി ഞങ്ങൾ സംസാരിച്ചത് എന്താണെന്ന് അറിയണമെങ്കിൽ അതും പറയാം. അപർണയ്ക്ക് ഞാൻ കാരണം ഒരു വിഷമം ഉണ്ടാകരുതൊന്നും കരുതിയിട്ടാ. എൻ്റെ വിഷയം പഴയത് തന്നെയാ. എൻ്റെ ഷെയർ എനിക്ക് വേണം. രോഗം തടിച്ചു കിടക്കുന്ന ആ മനുഷ്യനെ എങ്ങനെ പുറത്താക്കണമെന്നാ ഞങ്ങൾ ആലോചിക്കുന്നത്. അതെ, കൊണ്ടുവന്ന് വീട്ടിലേക്ക് കിടത്ത്, ജീവച്ഛവം പോലെ ഉണ്ട്. അവിടെ തളർന്ന് കിടക്കുക, ആളുകളെ വിളിച്ച് പ്രദർശിപ്പിക്കുക, ജീവച്ഛവം പോലെയാ എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന ആ കാര്യങ്ങളൊക്കെ തുറന്നു പറയാ. എന്നിട്ടും അജയ്ക്കും അപർണയ്ക്കും ഒരു കുലുക്കവും ഇല്ല. ആകെ ഒരു ഞെട്ടലുണ്ടായത് ഇനി അജയ്ക്കാണ്. അത് അജയുടെ പ്ലാനൊന്നും നടക്കില്ലല്ലോ എന്ന് കരുതിയിട്ട് അപർണ പറഞ്ഞു, അജയ് ഇപ്പോഴാ ശരിക്കും വെട്ടിലായത്. ഇനി അജയ് ഷെയറിന് എന്ത് ചെയ്യും? അജയ് ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് പോവാ. എല്ലാ പ്രതീക്ഷയും ലോക്കായല്ലോ അജയ് എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്തായാലും നമ്മുടെ അപർണ നിരഞ്ജനയെ കളിയാക്കുക. നീ എന്താടി കരുതത്, ഇത് അജയെ ഞാൻ വിളിച്ച് റൂമിൽ കയറ്റിയതാണെന്നോ? എന്നെ തേടി ഈ റൂമിലേക്ക് വന്നതേ നിന്റെ ഭർത്താവ് അജയ് തന്നെയാണ്. എങ്ങനെ വരാതിരിക്കുന്നു പറ. അജയെ മയക്കെടുക്കേണ്ട കാര്യമൊന്നും ഈ അപർണയ്ക്ക് വന്നിട്ടില്ല. അയാളെക്കാളും എത്രയോ യോഗ്യനാണ് അമല്. ഏട്ടനോടുള്ള ഒരു വീരാരാധനയിൽ നിൽക്കുവാണെങ്കിലും പറയുന്ന സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കാനുള്ള മനസ്സുണ്ട്. പക്ഷെ നിന്റെ ഭർത്താവ് ഗതികിട്ട പ്രേതം പോലെ സ്വത്തിന് അലഞ്ഞു നടക്കുവല്ലേ. അപ്പൊ നിരഞ്ജന പറഞ്ഞു, അപർണെ, നീ പക മൂത്ത ഓരോന്ന് നീ ആഹ്ലാദിക്കുമ്പോഴും നിന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം കൂടി എരിഞ്ഞടങ്ങാണെന്ന് നീ ഓർക്കണം. നീ ഒന്നും നേടാൻ പോകുന്നില്ല അപർണെ. ആ പിന്നെ ജീവിതത്തിൽ വേണ്ടത് സന്തോഷമല്ലേ. ഞാൻ ഹാപ്പിയാ നിരഞ്ജന, വളരെയധികം ഹാപ്പിയാ. എന്തായാലും നിരഞ്ജന അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ആഭരണം മനസ്സിലിങ്ങനെ ഓർക്കുക, ഹെടി തകർക്കാൻ ഇറങ്ങി തിരിച്ചാൽ നഷ്ടങ്ങളെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ആ നഷ്ടങ്ങൾ സഹിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് നിരാശയൊന്നും ഉണ്ടാകാൻ പാടില്ല. എൻ്റെ അച്ഛൻ എൻ്റെ കൊടും ശത്രുവിനെയാണ് ഈ അപർണ നിലം പതിപ്പിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലിങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഇതേ സമയം ഹോസ്പിറ്റലിൽ കിടക്കാണ് അഭിയുടെ അച്ഛൻ. അപ്പോഴേക്കും അമൃതയാണെങ്കിലും ആകെ സങ്കടത്തിൽ, കാരണം അച്ഛനെ ഇതുവരെ ഒന്നും കാണാൻ അനുവദിച്ചിട്ടില്ല. ഇനി അച്ഛൻ എന്തെങ്കിലും പറ്റുമോ എന്നൊരു വിഷമവും പേടിയൊക്കെ അമൃതയ്ക്കുണ്ട്. അമൃത ഇത് അഭിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്കുക. അങ്ങനെ അഭി ഡോക്ടറോട് ചോദിച്ചു കേട്ടോ. ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, എന്തായാലും ആ ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ബോധം ഇടയ്ക്ക് വന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷെ കാണാറായിട്ടില്ല. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. അവസാനം കാണാനായിട്ട് അനുവദിക്കുക. സൂര്യ സാറിന് ബോധം വന്നിട്ടുണ്ട്, പക്ഷെ സന്ദർശകനെ അനുവദിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കാണിക്കാതിരുന്നത്. ഏതായാലും തൻ്റെ അച്ഛൻ്റെ അവസ്ഥ കണ്ട് അഭിയുടെ കണ്ണൊക്കെ നിറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഡോക്ടർ അഭിയോട് പറഞ്ഞു, അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കിക്കേ. അച്ഛാ, അഭി അച്ഛാ, കണ്ണ് തുറക്കച്ചാ. അങ്ങനെ സൂര്യനാരായണൻ പതുക്കെ കണ്ണ് തുറന്നു കേട്ടോ. അച്ഛാ അച്ഛാ ഞാനാ അച്ഛാ, അഭി അച്ഛാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അഭി മോനെ ഞാൻ മരിച്ചില്ലേടാ എന്നാണ് അദ്ദേഹം ആദ്യം ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എത്രത്തോളം സങ്കടമുണ്ട് എന്ന് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് മനസ്സിലാകും. അച്ഛാ ഞാൻ അനാഥനായി പോവില്ലേ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്ക് വേറെ ആരും ഇല്ലാണ്ടായി പോവില്ലേ എന്നൊക്കെ അഭി ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാറിപ്പോൾ ഹോസ്പിറ്റലാ, സാറിന് ഒരു കുഴപ്പമില്ല, സാറിൻ്റെ മകൻ അഭിയാ സാറിനെ വിളിച്ചത്. എന്തായാലും അഭി അച്ഛൻ്റെ ചോദ്യമൊക്കെ കേട്ട അച്ഛൻ്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരയാണ്. പക്ഷേ പെട്ടെന്ന് തന്നെ ആ ബോധം അങ്ങ് മറഞ്ഞും പോയി. അച്ഛാ കണ്ണ് തുറക്കച്ചാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം കണ്ണടച്ചു. അദ്ദേഹം തുറക്കുന്നില്ല, സംസാരിക്കുന്നില്ല കേട്ടോ. ഏതായാലും അഭിയും കൊണ്ട് പുറത്തേക്ക് പോവാണ്. ഡോക്ടർ നിർബന്ധിച്ച് അഭിയെ പുറത്തേക്ക് കൊണ്ടുപോവാ. നമുക്ക് പ്രതീക്ഷിക്കാം, അദ്ദേഹം സംസാരിച്ചല്ലോ, നാക്ക് കുഴഞ്ഞിട്ടാണെങ്കിലും സാരമില്ല, അഭി ചെല്ല എന്നും പറഞ്ഞ് അഭിയെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അതിൻ്റെ യഥാർത്ഥ ഡോക്ടർ, അതായത് ഇതിൻ്റെ സീനിയർ ഡോക്ടർ ഉണ്ടല്ലോ, ആ സീനിയർ ഡോക്ടറിനെ വിളിച്ച് സംസാരിക്കുകയാണ്. മേഡം, സൂര്യ സാറ് മകനോട് സംസാരിച്ചു. ശബ്ദത്തിന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഉണ്ട് മേഡം, ഉണ്ട്. സമയം എടുത്താണ് സംസാരിച്ചതെങ്കിലും കുറച്ചുകൂടി വോയിസ് തെളിഞ്ഞിട്ടുണ്ട്. ഓ, എന്തായാലും നന്നായി. ഇനി അദ്ദേഹത്തിൽ നമുക്കുള്ളത് ഈ ഒരു പ്രതീക്ഷ മാത്രമാണ്. സക്രിയ താൻ കൂടെ ഉണ്ടാവണം, ഓരോ മണിക്കൂറിലും പേഷ്യൻ്റെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. എന്തായാലും അഭി ആകെ സങ്കടത്തോടെയാണ് പുറത്തേക്ക് ഇറങ്ങി ചെന്നത്. അഭി വന്നു കഴിഞ്ഞപ്പോഴേക്കും അഭിയേട്ടാ അച്ഛൻ എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകിയും അമൃതയും ഒക്കെയുണ്ട്. അഭിയേട്ടാ അച്ഛൻ എങ്ങനെയുണ്ട്? ടെൻഷൻ അടിപ്പിക്കാതെ പറ അഭിയേട്ടാ. ആ, ഇനിയുള്ള കാലം നമ്മുടെ അച്ഛൻ ജീവച്ഛവം പോലെ കിടക്കുന്നത് നമുക്ക് കാണേണ്ടി വരും മോളെ എന്ന് അമൃതയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും പൊട്ടിക്കരയാണ്. അഭിയേട്ടാ ദൈവം എന്തൊരു വിധിയാ നമുക്ക് തന്നത് എന്നും പറഞ്ഞ് ജാനകി ജാനകി വിവരം നേരത്തെ അറിഞ്ഞതല്ലേ, ജാനകി എന്തിനുമാത്രം കരയാനുണ്ടോ, അല്ല ആദ്യമായിട്ട് അറിയുന്ന പോലെ കരയുന്നത്. എന്തായാലും അമലും ആകെ സങ്കടപ്പെട്ട് കരയാണ്. അപ്പൊ ശരൺ പറഞ്ഞു, നിങ്ങളിങ്ങനെ ബഹളം ഉണ്ടാക്കല്ലേ, ഇപ്പോഴത്തെ നില അച്ഛൻ ഓവർകം ചെയ്യട്ടെ, അച്ഛൻ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ നമുക്ക്, അച്ഛൻ എഴുന്നേക്കും. അപ്പോഴേക്കും അഭി പറഞ്ഞു, ഒരു പ്രതീക്ഷയില്ല അളിയ, ഒരു കാഴ്ച വസ്തു പോലെ ഇങ്ങനെ കാണാൻ വരുന്നവരുടെ മുമ്പിൽ അച്ഛൻ കിടക്കേണ്ടി വരിക എന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അച്ഛൻ അഭിയേട്ടനെ തിരിച്ചറിഞ്ഞോ? അച്ഛന് ഓർമ്മ നഷ്ടമായിട്ടില്ല, എന്നെ അച്ഛൻ തിരിച്ചറിഞ്ഞു, എന്നെ വിളിച്ചു.
നാവ് കുഴഞ്ഞു പോവുക, കരയുക അച്ഛൻ. അപ്പൊ ഇതൊന്നും അമ്മ അറിയുന്നില്ലല്ലോ, എങ്ങനെയാ അമ്മ വാശി പിടിച്ച് വീട്ടിലിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത ആകെ സങ്കടപ്പെട്ട് കരയ. അമ്മ എന്തൊരു ദുഷ്ടയാണെന്ന് പറഞ്ഞു. അപ്പൊ ശരൺ ചോദിച്ചു, നീ എന്നോട് പിണങ്ങി നിന്ന സമയത്ത് എനിക്കൊരാപത്ത് വന്നാൽ നീ എന്നെ നോക്കുമായിരുന്നോ? അത്രേ ഉള്ളൂ നിന്റെ അമ്മയുടെ കാര്യവും. മനസ്സിൽ വാശിയും പകയും വെച്ച് പെരുമാറുന്ന ഒരു വൃത്തികെട്ട ജന്മമായി മനുഷ്യൻ ജന്മം എന്ന് പറയുന്നത്. അപ്പൊ അമ്മ അച്ഛനെ വന്ന് കണ്ടെങ്കിൽ ഒരുപക്ഷെ അച്ഛന് നല്ല മാറ്റം വന്ന് തുടങ്ങുമായിരുന്നു എന്ന് ജാനകി ഇങ്ങനെ പറയുക. അച്ഛൻ്റെ മനസ്സിലിപ്പോഴും അമ്മ പറഞ്ഞ വാക്കുകളായിരിക്കും ഉണ്ടാവുക. അവസാന നിമിഷവും അച്ഛൻ ചോദിച്ചു, ഇനി ഞാൻ എന്താടി ചെയ്യേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് ജാനകി പൊട്ടിക്കരയുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. സിയോക്കി, thank you.